അടുക്കള ഉരുളക്കിഴങ്ങ് ഒഴുക്കിൻ്റെ തൊണ്ടാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ചോറ് തിളപ്പിച്ച് വാർത്തു, അപ്പം ചുടാനുള്ള മാവ്, കടുംചായ, മെഴുക്കുവരട്ടി ഉണ്ടാക്കുക. മുളക് പൊടി, ഉപ്പ്. എന്താ പോലും എന്താടി ജാനു വാ. ജാനു അവിടെ പോയി ഇന്ന് കുരയ്ക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, ഇനി കിഴങ്ങിട്ട് കൊടുക്കാം. ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് രാവിലെ കിഴങ്ങ് കറി വെക്കുന്നത്. പിള്ളേരുടെ ചോറ് ഇനി അടച്ച് വെക്കണം. ഇനി കുറച്ച് ചെറുപയർ കറി വയ്ക്കാൻ നോർത്താണ്. അപ്പത്തിന് ചെറുപയർ കുറച്ച് മതി. ആണ് ഈ ചോറിനും കൊണ്ടുപോകാമല്ലോ.
അതൊക്കെ കൊണ്ടുപോയാ അതൊക്കെ കൊണ്ടുപോയി
ഏ Akira തിന്നില്ല.
ജാനു എന്തേ? ജാനു, ജാനുവേ ഇവിടെ ഇല്ലേ? ജാനു തോട്ടിപ്പോയതാണ്, ഇപ്പം കയറി വരും. ഇതേലെ വണ്ടി ഇവിടുന്ന് വന്നാണ്ട കയറി വരും. ആ ഇല്ല, ഇതാണല്ലോ അമ്മച്ചി അത്ത എന്ത് ചെയ്യുന്നേ? അമ്മച്ചി അത്ത എന്ത് ചെയ്യുന്നേ? അത്തേനെടുക്കാക്ക്, അത്തേനെടുക്ക. അത് കിടന്ന, ആ കിടന്ന. പോരെ പോരെ, ഞാൻ പോരെ. നിങ്ങളിതും കാണണ്ട. വാ വാ, മാറ. കട കട. നിനക്ക് ചൊറിയും, നീ ചൊറിയും ചൊറിയും. പറമ്പിക്കട പോയ പിന്നെ ചൊറിയായിരിക്കുവോ? പുല്ലിക്കിടക്ക നടന്ന് വെള്ളത്തിക്കട കഥ കടിച്ചേക്കാം. നീ ഇറങ്ങി പോകണ്ട, നീ നടന്നാ മതി, നീ പോണ്ട കേട്ടോ. രണ്ട് തേങ്ങാ കൊതിയന്മാരാണ്. തേങ്ങ തേങ്ങ ചരണ്ടിക്കണമെന്നപ്പോൾ വന്നിരിക്കുന്നതാണ്, കൊടുത്തതാണ്. എന്നാലും ഇനിയും കിട്ടിയാലോ? സലിംകുമാർ പറഞ്ഞ പോലെ ഇനി ബിരിയാണി എങ്ങാനും കൊടുക്കുന്നുണ്ടെങ്കിലോ എന്ന് പറയണ പോലെ. നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി പോകണ്ട, പുറത്തേക്ക് പോരെ. ആ അടിച്ചേരെ ഇനി വാങ്ങിയേക്കാം. വിശന്ന് തുടങ്ങി. ചെറുപയർ നമുക്ക് കറി ഉണ്ടാക്കാം. പെട്ടെന്ന് കറി ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് പഠിപ്പിച്ച. ചെറുപയർ ഉപ്പും മുളക് പൊടിയും സവോളയും ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറുപയർ ഒരു വെള്ളം കൂടെ ഒഴിച്ച് അടുപ്പത്തേക്ക് വയ്ക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് വിസിലടിച്ചാൽ ഒറ്റ ട്രിപ്പിന് പരിപാടി. ടാങ്കിൽ വെള്ളമില്ല. വെള്ളം കുറച്ച് പറഞ്ഞില്ല. ഇനി രണ്ട് മൂന്ന് വിസിലടിച്ചാൽ കറക്റ്റ് പാകമായി. അവിടെ കിടന്ന് ബഹളം കാരണം തുറന്നോട്ട്. ഇനി അടപ്പെന്ത് ചെയ്യും? അടപ്പ് ചെറുപയർ കറി റെഡിയാവും ഇപ്പം തന്നെ. ജാനു പാടി അപ്പം ചുടാൻ.
ഈ മഴക്കാലത്തെ അപ്പം ചുടാനാ ഭേദം. ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളിക്കില്ല. അപ്പത്തിനാകുമ്പോൾ കുറച്ച് പുളി മതിയല്ലോ. കുഞ്ഞിക്കുട്ടോ കുഞ്ഞിക്കുട്ടോ വന്ന് കിടക്കണം അടുക്കളയിൽ.
ഡാ ഡാ അവനെ കടിക്കണ പട്ടിയാ, അവനെ കടിക്കണ പട്ടിയാ. എന്നെയും കടിക്കുക, എല്ലാവരും കടിക്കും. ഞാൻ കടിക്കും. അവൻ്റെ കയ്യേലൊന്നും തട്ടാ കടിക്കും. കയ്യേൽ ഇന്നലെ കയ്യുടെ പത്തിക്ക് നീരുണ്ടായിരുന്നു. ഞാനിച്ചിരി ഉപ്പ് വെള്ളത്തിൽ രാവിലെ മുക്കി, രാവിലെ നീരില്ല. ഇന്നലെ ഉപ്പുവെള്ളം മുക്കി എന്നാന്നറിയില്ലല്ലോ, ഈ മുറ്റത്തോടെയൊക്കെ നടക്കണല്ലേ. പിന്നെ അവന് വെയിറ്റ് കൂടുതലല്ലേ, കയ്യേൽ താങ്ങാൻ പറ്റുന്നില്ലായിരിക്കും, അതായിരിക്കും. ടോബി ടോബിക്കളാ ചീ ചക്കരക്കൊച്ചേ.
കണ്ണിനകത്തുനിന്ന് വെള്ളം വന്നതുകൊണ്ട് കണ്ണങ്ങനെ ഇരിക്കുന്നത്. ജാനിക്കുട്ടി വന്ന് കിടന്ന് ഉറങ്ങി. ഓ ഉറങ്ങുവാണ് ആനു? ഉറങ്ങുവാണെങ്കിൽ ഒരു തുള്ളി ഒച്ച കേട്ടാ ചാടിയേക്കും. നല്ല അപ്പം ചിക്കൻ കറി കൂട്ടി തിന്നാൻ പറ്റിയ അപ്പം. ചിക്കൻ ഇരിപ്പുണ്ട്, ഞാൻ കറി വയ്ക്കുന്നില്ല. എനിക്കാണെങ്കിൽ മേല വയറുവേദനയാണ്. കാ ചോറുണ്ടാക്കി കാപ്പി ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ട് കിടക്കാലോ എന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. ചിക്കനെ വേവിച്ച് അക്കൂന് ഇച്ചിരി കൊടുക്കാൻ, അവൾ കോഴിക്കാലൊന്നും തിന്നൂല. ചുമ പിടിച്ചിട്ട് ചുമയങ്ങ് പോവില്ല. മറിച്ച് അടിയും മുകളും മഞ്ഞ കളറിലിരിക്കണം, അപ്പോൾ നല്ല രസമല്ലേ. തേങ്ങ ഇട്ടതാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചുമ്മാതെ ആണെങ്കിലും തിന്നാൻ പറ്റും, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഒരു നാലപ്പം ചുട്ടാൽ നാലപ്പത്തിനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ.